നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ പച്ചക്കറിത്തോണി എന്ന പാഠഭാഗത്തിൻ്റെ പ്രവർത്തന പുസ്തകമാണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നോക്കിയേ മക്കളെ, പാഠഭാഗത്ത് നമ്മൾ പഠിച്ച കഥ എവിടെ വരെയായിരുന്നു? ആ മത്തങ്ങയും കുമ്പളങ്ങയും ചേനയും പടവലവും തക്കാളിയും എല്ലാം കാലിടറി പുഴയിലേക്ക് വീണു അല്ലേ? പുഴയിൽ വീണ അവർ ഒരു ഇലത്തോണിയിൽ കയറി രക്ഷപ്പെട്ടു. ആ പുസ്തകത്തിലെ ചിത്രം നോക്കിയേ, അവരെന്ത് സന്തോഷത്തോടു കൂടിയാണ് തുഴഞ്ഞു പോകുന്നത് ഇലത്തോണിയിലല്ലേ? ഇനി നമുക്ക് കുഞ്ഞെഴുത്തിൽ പച്ചക്കറിത്തോണി എന്ന കഥ നമ്മൾ ബാക്കി ഭാഗ ചിത്രം നോക്കിയിട്ട് പൂർത്തിയാക്കണം. ഇലത്തോണിയിൽ രക്ഷപ്പെട്ട അവർ തുഴഞ്ഞു തുഴഞ്ഞ് കരയിലെത്തി. കരയിലെത്തിയ അവരുടെ മുഖത്ത് സന്തോഷമല്ല കാണുന്നതല്ലേ, പല ഭാവങ്ങളാണ് അവരുടെ മുഖത്ത് പ്രകടമാവുക. അങ്ങനെയാണെങ്കിൽ അവർ ഒരുപക്ഷെ ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്തായിരിക്കും ചെന്ന് പെട്ടിട്ടുണ്ടാവുക അല്ലേ? എന്നാൽ കൂട്ടത്തിൽ വലിയവരും കേമന്മാരുമായ മത്തങ്ങയും കുമ്പളങ്ങയും എന്ത് ചെയ്തെന്നറിയാമോ? അവർ ഭയങ്കര ധൈര്യപൂർവ്വം മറ്റുള്ളവരെയും കൂട്ടി നടന്നു. അവിടെ ഒരു കച്ചവടക്കാരൻ പച്ചക്കറികൾ കൂട്ടിയിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു കച്ചവടക്കാരൻ സാധനങ്ങൾ കൂട്ടിയിട്ട് വിൽക്കുന്നവർ കണ്ടത്. അതൊരു നാട്ടുചന്തയാണെന്നറിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. നോക്കൂ മക്കളെ, ചന്തയിലാകുമ്പോൾ നമുക്ക് ഒരുപാട് പേരെ അവിടെ ഒന്നിച്ച് കാണാൻ സാധിക്കില്ലേ? നാട് കാണാൻ ഇറങ്ങിയ അവർക്ക് എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിയുമെന്നുള്ള സന്തോഷത്തിൽ അവരെന്ത് ചെയ്തു? തുള്ളിച്ചാടിക്കൊണ്ട് എല്ലാവരും ചന്തയിലേക്ക് കയറിപ്പോയി. ടീച്ചർ ഒരു മാതൃകയാണ് തന്നിട്ടുള്ളത്. മക്കൾക്ക് ഈ ചിത്രം കാണുമ്പോൾ നിങ്ങളുടെ ഭാവനയിൽ ഉണ്ടാകുന്ന ആശയങ്ങളനുസരിച്ച് നിങ്ങൾക്ക് ഈ കഥ പൂർത്തിയാക്കാം. അടുത്ത് നോക്കിയേ, ആരാണ് സൂപ്പർ? ചുവന്ന നിറം, തുടുത്ത കവിളുകൾ, പുളിക്കും മധുരിക്കും, ഞാനില്ലാതെ അടുക്കളയില്ല. എന്താണത്? തക്കാളി. അടുത്ത് നോക്കിയേ, എപ്പോഴും പൗഡറിട്ട് കാണാം, വലിപ്പത്തിൽ കേമത്തി, പുളിശ്ശേരിയിലും ഓലനിലും ഒന്നാമത്. ആരാണ്? ആ കുമ്പളങ്ങ. മക്കളാ ചിത്രം അവിടെ വരയ്ക്കണം കേട്ടോ. അടുത്ത് നോക്കിയേ, ഇനി എൻ്റെ വക. മക്കൾ സ്വന്തമായിട്ട് എഴുതേണ്ടതാണ്. ടീച്ചർ ഒരു മാതൃക ഇവിടെ കൊടുക്കാം. ഓറഞ്ച് നിറം, മധുരമാണ്, ഹൽവയുണ്ടാക്കാൻ ഉപയോഗിക്കും. എന്താണത്? ക്യാരറ്റ്. അടുത്ത് നോക്കിയേ, വള്ളിയിലാര് ചെടിയിലാര്. വള്ളിയിലാരെന്ന് പറഞ്ഞാൽ വള്ളി പടർന്നിട്ട് അതിൽ കാപിടിക്കുന്ന പച്ചക്കറികൾ. ഏതൊക്കെയാണത്? കോവയ്ക്ക, പാവയ്ക്ക, പടവലങ്ങ, കുമ്പളങ്ങ, മത്തങ്ങ, വെള്ളരിക്ക. ഇനി ചെടിയിൽ പിടിക്കുന്ന ഏതൊക്കെയാണ്? വെണ്ടയ്ക്ക, വഴുതനങ്ങ, മുരിങ്ങക്കായ, വാഴക്കായ, പച്ചമുളക്, കറിവേപ്പ് ഇവയൊക്കെ ചെടിയിൽ പിടിക്കുന്ന പച്ചക്കറികളാണ്. അടുത്തത് നോക്കിയേ, പച്ചക്കറികൾ ആരോഗ്യത്തിന് നല്ലത്, ആരോഗ്യം കുറഞ്ഞാൽ അസുഖം വരാം. നോക്കൂ മക്കളെ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ധാരാളം വൈറ്റമിനുകൾ നമുക്ക് ഈ പച്ചക്കറിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആഹാരത്തിൽ നമ്മൾ ഈ പച്ചക്കറികളെ ഉൾപ്പെടുത്തണം. നമുക്ക് വേണ്ടുന്ന പോഷക ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കാതെ ഇരുന്നാൽ നമ്മുടെ ആരോഗ്യം കുറഞ്ഞു പോകും. ആരോഗ്യം കുറഞ്ഞു പോയാൽ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അടുത്ത എന്താണെന്ന് നോക്കിയേ, പാടാം.
ചൊടിയൊടു നട്ടു നനപ്പൂ കുട്ടികൾ തൊടിയിൽ കൊച്ചു കറിത്തോട്ടം ഉണ്ടേ മത്തൻ വഴുതന വെണ്ടയും ഊണിനു കൂട്ടാം പല കൂട്ടം. കുട്ടികൾ ഉത്സാഹത്തോടു കൂടി തൊടിയിൽ ഒരു കൊച്ചു പച്ചക്കറിത്തോട്ടം നട്ട് നനച്ചു വളർത്തി. അതിലെന്തൊക്കെയുണ്ട്? മത്തൻ, വഴുതന, വെണ്ട ഇവയെല്ലാം അതിലുണ്ടല്ലേ? ഇവയെല്ലാം കൊണ്ട് നമുക്ക് ഊണിന് പല കറികളുണ്ടാക്കാം. അടുത്ത നോക്കി, പച്ചക്കറി കൊണ്ട് ചിത്രമുണ്ടാക്കാം. ഒരു വെജിറ്റബിൾ പ്രിൻറ്റിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചിത്രം തിരഞ്ഞെടുത്ത് അതിന് യോജിച്ച പച്ചക്കറികൾ കട്ട് ചെയ്ത് നിറം കൊടുത്ത് ഒരു ചിത്രം ഉണ്ടാക്കുക. അടുത്ത നോക്കിയേ, മുഖഭാവം വരച്ചു ചേർക്കുക. എനിക്ക് ഒന്ന്, കഥകൾ കൂട്ടുകാർക്ക് മുൻപാകെ പറയാൻ കഴിയും. കൊച്ചു കഥകൾ എഴുതാൻ കഴിയും. പച്ചക്കറികൾ ഉപയോഗിച്ച് ചിത്രമുണ്ടാക്കാൻ അറിയാം. കഥാഭാഗങ്ങൾ വായിച്ച് കേൾപ്പിക്കാൻ കഴിയും. കഥയിലെ രംഗങ്ങളുടെ ചിത്രം വരയ്ക്കാൻ കഴിയും. ക്ലാസ്സിനകവും പുറവും ശുചിത്വമുള്ളതാക്കുന്നതിന് പങ്കുണ്ട്. പച്ചക്കറികളുടെ കടങ്കഥ ഉണ്ടാക്കാൻ അറിയാം. പാട്ടുകൾ താളത്തിൽ ചൊല്ലാൻ കഴിയും. പലതരം വ്യായാമ പ്രവർത്തനങ്ങൾ അറിയാം. കഥാരംഗങ്ങൾ അഭിനയിക്കാൻ കഴിയും. സംയുക്ത ഡയറിയിൽ ഓരോ ദിവസത്തെയും വിശേഷങ്ങൾ എഴുതാൻ അറിയാം. നോക്കൂ മക്കളെ, ഇവിടെ മൂന്ന് മുഖഭാവങ്ങൾ കൊടുത്തിട്ടുണ്ട്. മുകളിൽ കൊടുത്തിട്ടുള്ള വാചകങ്ങൾക്ക് യോജിച്ചത് ഏതാണെന്ന് വെച്ചാൽ ആ മുഖഭാവം അവയുടെ നേരെ വരച്ച് ചേർക്കണം. ഒന്നാമത്തെ സെൻറ്റൻസ് നോക്കിയേ, കഥകൾ കൂട്ടുകാർക്ക് മുൻപാകെ പറയാൻ കഴിയും. അത് നിങ്ങൾക്ക് പറയാൻ കഴിയുമെങ്കിൽ ഒന്നാമത്തെ ഇമോജി കൊടുക്കണം. കഴിയില്ല എങ്കിൽ രണ്ടാമത്തെ ഇമോജി കൊടുക്കണം. നിങ്ങൾക്ക് സംശയമാണ്, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പില്ല എങ്കിൽ മൂന്നാമത്തെ ഇമോജി കൊടുക്കണം. അതുപോലെ ഓരോന്നും വായിച്ച് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇമോജികൾ വരച്ച് ചേർക്കുക. മനസ്സിലായോ? നിങ്ങളുടെ കമൻറ്റുകൾ ടീച്ചറെ അറിയിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. Thank.